കൃഷിലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആനി. ഒരുപാട് പേര് വെള്ളരി കൃഷി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് പറഞ്ഞു. അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സ്പെഷ്യൽ വീഡിയോ. വേനൽക്കാലത്ത് മനസ്സും ശരീരവുമൊക്കെ തണുപ്പിക്കാൻ സഹായിക്കുന്ന പൊട്ടുവെള്ളരി നമുക്ക് ടെറസിലും അതേപോലെ മുറ്റത്തുമൊക്കെ നടാവുന്നതേ ഉള്ളൂ. അടുക്കളത്തോട്ടത്തിലെ ഒരു ഇത്തിരി സ്ഥലത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ് പൊട്ടുവെള്ളരി കൃഷി. നടുന്നതിന് ഒരു 10 ദിവസം മുൻപെങ്കിലും നമ്മൾ മണ്ണൊരുക്കണം. മണ്ണിൽ കുമ്മായം ചേർത്ത് മണ്ണൊന്ന് റെഡിയാക്കി എടുക്കണം. ഇത് മണ്ണിൻ്റെ അമ്ലത അതുപോലെ കീടാണുക്കളെ നിയന്ത്രിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. മണ്ണ് നന്നായിട്ട് വെയിൽ കൊള്ളിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ചാണകം, അതുപോലെ ചാണകം എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഉണങ്ങിയ ചാണകം വേണം എടുക്കാനായിട്ട്. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ നമുക്ക് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് വേണം മണ്ണ് റെഡിയാക്കി എടുക്കാൻ. അതായത് പോട്ടിംഗ് മിക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ. മണ്ണിൽ നടുന്നവരും അതുപോലെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ ചെയ്യുന്നവർക്കും ഇതേ രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. കീടബാധ നിയന്ത്രിക്കുക എന്നതാണ് കൃഷിയിലെ ഏറ്റവും പ്രധാന വില്ലൻ. വിത്ത് നടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ വിത്ത് ഒരു 8 മണിക്കൂർ കുതിർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം സ്യൂഡോമോണസ് മിക്സ് ചെയ്ത് തടത്തിൽ ഒഴിക്കുന്നതും നല്ലൊരു കാര്യമാണ്. മണ്ണിൽ നിന്നുണ്ടാകുന്ന രോഗാണുക്കളെ അല്ലെങ്കിൽ രോഗബാധയെ നമുക്ക് പൂർണ്ണമായിട്ട് ഇത് ചെയ്യുന്നതിലൂടെ തടയാൻ സാധിക്കും. പിന്നെ നല്ല ഇനം വിത്തുകൾ കൂടിയാണെങ്കിൽ നന്നായിട്ട് കായ്പിടുത്തം ഉണ്ടാകും. നമ്മൾ സാധാരണ സ്യൂഡോമോണസ് സാധാരണ വെള്ളത്തിലാണ് മിക്സ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിന് പകരമായിട്ട് കുറച്ച് തേങ്ങാവെള്ളത്തിൽ മിക്സ് ചെയ്താൽ ചെടികളുടെ വളർച്ചയെ അത് വളരെയേറെ ഗുണകരമായിട്ട് പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ബാക്ടീരിയകളുടെ വംശവർദ്ധനവിന്, നല്ല ബാക്ടീരിയകളുടെ വംശവർദ്ധനവിനെ അത് സഹായിക്കുന്നുണ്ട്. സ്യൂഡോമോണസ് നമുക്ക് ഫെർട്ടിലൈസർ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട്, അതായത് ആമസോൺ വഴിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാനത് നോക്കിത്തരാം. വിത്ത് പാകി നമുക്കൊരു 4 ദിവസത്തിനുള്ളിൽ തന്നെ തൈകൾ മുളയ്ക്കും. തൈകൾ നല്ല കരുത്തോടെ വളരാനായിട്ട് നമുക്ക് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഗോമൂത്രം നമ്മൾ നേർപ്പിച്ച് വേണം ഒഴിക്കാനായിട്ട്, അതായത് ഒരു 5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളരി തൈ നട്ട് നമ്മളൊരു 25 ദിവസം ആകുമ്പോൾ തന്നെ ഇത് പൂവിടും. കായ്കൾ നന്നായിട്ടൊക്കെ പിടിക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, ഗോമൂത്രം, ചാരമാണെങ്കിൽ ഇലയുടെ ചാരം പാടില്ല. ഇത്രയും നമുക്ക് വെള്ളം ചേർത്ത് ഒന്ന് പുളിപ്പിച്ച ശേഷം അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കാം. അത് ആഴ്ചയിൽ 2 പ്രാവശ്യം നമുക്ക് ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കായ്കളൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടും. 3-4 കിലോ തൂക്കമുള്ള വെള്ളരി തന്നെ കിട്ടും ഈ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. പൊട്ടുവെള്ളരി അടുക്കളത്തോട്ടത്തിൽ നടുന്നവർ നേരിടുന്ന ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. പൊട്ടുവെള്ളരിക്ക് ടേസ്റ്റ് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ കയ്പ് രുചി തോന്നുന്നു, ഇത് ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതിൻ്റെ കാരണം വളമായിട്ട് പച്ച ചാണകം ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ ബയോഗ്യാസ് സ്ലറി, പച്ചച്ചാണകം, ഇതൊന്നും നമ്മൾ പൊട്ടുവെള്ളരിക്ക് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
പൊട്ടുവെള്ളരി മഞ്ഞ നിറമാകുമ്പോൾ തന്നെ വിളവെടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഇത് പൊട്ട് നശിച്ചു പോകും. പൊട്ടുവെള്ളരി വിണ്ട് വരുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നമ്മുടെ Krishi Lokam ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടും. കായ പൊട്ടിപ്പോകുന്നതിൻ്റെ കാരണം മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കായിൽ വെള്ളം വീഴാനിടയാകുന്നതാണ്. വെള്ളം വീഴുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ വല്ല കവർ കൊണ്ടോ എന്തെങ്കിലും നമ്മൾ പൊതിഞ്ഞു സൂക്ഷിക്കുക. വെള്ളരി വർഗ്ഗ വിളകളുടെ പ്രധാന ശത്രു കായ്ച്ച ശല്യമാണ്. വളരെ ശ്രദ്ധിച്ച് കായ്കൾ നമ്മൾ പൊതിഞ്ഞു സൂക്ഷിക്കണം. ഇപ്പോൾ കായ്കളാകുന്ന സമയത്താണ് ഈ കായ്ച്ച ശല്യം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ തണ്ടുകൾക്കൊക്കെ ബലക്കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് പൊതിഞ്ഞില്ലെങ്കിൽ ഒടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതിരാവിലെയാണ് ഈ കായ്ച്ച ശല്യം കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുക. കായ്ച്ചയെ തടയാനായിട്ട് വളരെ നല്ലൊരു മാർഗമാണ് തുളസിക്കെണി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പിടി തുളസിയില എടുത്ത് ഒന്ന് ചതയ്ക്കുക. എന്നിട്ട് ഒരു ചിരട്ടയിലേക്ക് വെക്കുക. കുറച്ച് വെള്ളവും അതുപോലെ 10 ഗ്രാം ശർക്കരയും, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ് പാരസെറ്റമോൾ ടാബ്ലറ്റ്. അപ്പോൾ അതൊരെണ്ണം പൊടിച്ചതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. കായ്ച്ചകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയും അതിൽ വീണ് ചത്തുപോവുകയും ചെയ്തോളും. അപ്പോൾ ഇത് നമുക്ക് ഉറി കെട്ടി തൂക്കുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ കെട്ടി തൂക്കിയാൽ മതിയാകും. ഇത് കൂടുതലായിട്ട് ചെയ്യുന്നവർ അതനുസരിച്ച് നമ്മൾ ഇതേപോലെ തുളസിക്കണി കെട്ടി തൂക്കേണ്ടി വരും. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾക്കിത് മാറ്റി പുതിയത് വയ്ക്കാം. പൊട്ടുവെള്ളരി കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ അവരുടെ അനുഭവങ്ങൾ, അറിവുകളൊക്കെ പങ്കുവയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടെന്ന് ഞാൻ അറിയണമെങ്കിൽ നിങ്ങളൊരു ഹായ് എങ്കിലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.